ഹലോ ഗൈസ്, അപ്പം നമ്മൾ നെക്സ്റ്റ് നമ്മൾ Alto യിൽ ചെയ്യാൻ പോണ വർക്കാണ് അലോയ് സെറ്റാക്കാനുള്ളത്. നമ്മളിതാ നമ്മളെ പഴയ വണ്ടിൻ്റെ എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു നമ്മൾ പഴയ വണ്ടി. ആ പഴയ വണ്ടീൻ്റെ അതിനെ അൾ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ അലോയാണ് നമുക്കിത് ഈ ഒരു വണ്ടിയിലേക്ക് നമ്മൾ കയറ്റാൻ പോണത്. നമുക്ക് അലോയ് മാത്രമല്ല, ബാക്കി വേറെ കുറേ അപ്ഡേഷൻസ് വരാനുണ്ട്. അപ്പോൾ നമ്മളെ കൂടുതൽ അപ്ഡേഷനൊക്കെ അറിയണമെങ്കിൽ നമ്മളെ ഫോളോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നമ്മളെ വീഡിയോ ഒന്ന്. അപ്പോൾ ദാ ഇതാണ് നമ്മളെ അലോയ് കേട്ടോ. ഈ ഒരു അലോയാണ് നമ്മൾ കയറ്റാൻ പോണത്. ആദ്യം നമുക്ക് ഈ അലോയൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകണം. നമ്മൾ ടയർ വാങ്ങിയത് കോഴിക്കോട് നിന്നാണ്. അപ്പോൾ ആ ടയറിൻ്റെ വീഡിയോയും ഇനി വരുന്നുണ്ട്, ഈ അലോയ് ഇടണത് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ അലോയ് നമുക്കിന്ന് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് ക്ലീൻ ആക്കിയിട്ട് കഴുകാണ്ട് ഒന്ന് വൃത്തിയാക്കണം. അതാ പതിമൂന്ന് ഇഞ്ചിൻ്റെ അലോയാണ് നമ്മൾ ഈ ഒരു വണ്ടിയിലേക്ക് കയറ്റാൻ പോകുന്നത്, നമ്മൾ Alto യിലേക്ക്. അപ്പോൾ ടയർ വരുന്നത് എന്താ എത്രയെന്ന് വെച്ചാൽ നമ്മളെ നൂറ്റി എഴുപത്തഞ്ച് അറുപത് പതിമൂന്ന്, നല്ല വൈഡായിട്ടുള്ള ഏറ്റവും നമ്മളിതിൽ സപ്പോർട്ടാവണ ഏറ്റവും നല്ല വൈഡായിട്ടുള്ള ആ ഒരു ടയറാണ്. ഫ്രഷ് പുതിയ ടയർ തന്നെ നമ്മൾ വാങ്ങിയത് ജെ കെൻ്റെ. അപ്പം ഇത് നമുക്ക് വൃത്തിയാക്കി കഴുകാണ്ട്. അപ്പോൾ ആ കഴുകാനുള്ളതാ വെള്ളവും പാട്ടും പാട്ടയും അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് തേച്ച് വെച്ച് കഴുകാണ്ട്. അപ്പോൾ തേച്ച് വെച്ച് കഴുകാൻ കുറച്ച് റിസ്ക് ഉണ്ട്, കാരണം അത്യാവശ്യം നല്ല ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മളെ വണ്ടിയിൽ, അല്ല വണ്ടീൻ്റെ അലോയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ള് വൃത്തിയാക്കിയിട്ട് തേച്ച് കഴുകാണ്ട്. അപ്പോൾ അത് കണ്ടില്ല, അത്യാവശ്യം നല്ല ചളിയുണ്ട് നമ്മളെ അലോയിൽ. കാരണം ഇതിന് മുമ്പ് നമ്മൾ വേറൊരാൾ അവരുടെ അടുത്ത് കൊടുത്ത് നമ്മൾ വണ്ടി എടുക്കുന്നതിന് മുമ്പായതുകൊണ്ട് നമ്മൾ ആ എണ്ണൂറ് കൊടുത്തതിന് ശേഷം നമ്മൾ വേറൊരാൾക്ക് വണ്ടിക്ക് ഇടാൻ കൊടുത്തതായിരുന്നു. അപ്പം ഓന് വേറെ അലോയ് വാങ്ങിയിട്ടാണ് നമ്മൾ ഈ ഒരു അലോയ് ഇങ്ങോട്ട് തിരിച്ചെടുത്തതാണ്. അപ്പോൾ ഏകദേശം നമ്മളിത് കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങി കേട്ടോ. അന്ന് കോയമ്പത്തൂർ പോയിട്ട് വാങ്ങിയിട്ട് ടോട്ടൽ അഞ്ച് അലോയ് നമുക്ക് ഏകദേശം ഒരു റേറ്റിനാണ് കിട്ടിയത്. നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. അപ്പോൾ അഞ്ച് അലോയ് ഉണ്ട്, സ്റ്റെപ്പിനി അടക്കം അഞ്ച് അലോയാണ് നമുക്കുള്ളത്. അപ്പോൾ ഏകദേശം നമ്മളിതാ കേൾക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് അത്ര പെട്ടെന്ന് കേൾക്കാൻ കഴിയില്ലാന്ന്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് കേകൽ നിർത്തി വെച്ചിട്ട് അപ്പോൾ എന്ത് ചെയ്യുക, നേരെ സാധനം കൊണ്ടുപോയി വാഷ് വാഷ് ചെയ്യാൻ പോവുക. വാഷ് ഔട്ട് പോയിട്ട് നമുക്ക് വാഷ് ചെയ്യണം. അപ്പോൾ നമ്മൾ വാഷ് ഔട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അലോയൊക്കെ ഇതാ ഫുള്ള് അവിടുന്ന് കേൾക്കാമായിരുന്നു. എന്നാൽ കുറച്ചുകൂടി നല്ല വൃത്തിയായിട്ട് കിട്ടും. നമ്മൾ കേൾക്കണേറ്റ് കുറച്ചുകൂടി വൃത്തിയായിട്ട് തന്നെ അവിടുന്ന് നമുക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ നേരെ സാധനം നമ്മളെ നമ്മളെ വാഷ് ഔട്ട് നമ്മളെ നാട്ടിൽ തന്നെ ഒരു സർവീസ് സെൻ്ററാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ഡീസലൊക്കെ ഇട്ടിട്ടാണ് നമ്മളെ വണ്ടി മൊത്തം വണ്ടീൻ്റെ അലോയ് ഫുള്ളായിട്ട് നമ്മളിതാ കേൾക്കണത്. ഡീസലൊക്കെ അടിച്ച് നല്ല വൃത്തിയിൽ തന്നെയാണ് നമ്മൾ കേൾക്കാൻ പറഞ്ഞത്. നല്ല വൃത്തി തന്നെ ആക്കണം എന്ന് ഫുള്ള് നല്ല ചളിയൊക്കെ പോക്കിയിട്ട് നല്ല ഫിനിഷ് ആക്കണം എന്ന് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു വൃത്തിയിൽ തന്നെ നമ്മൾ ഫുള്ള് സെറ്റാക്കണം. അപ്പോൾ നമ്മളവിടെ അലോയ് കൊടുത്ത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വണ്ടീൻ്റെ അലോയ് എടുത്തിട്ട് ഇനി ടയർ ഇടാൻ പോവാണ്. അപ്പോൾ ടയറിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കണ്ട, അല്ല ഫോളോ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.